നമസ്കാരം. വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പാണ് എല്ലാ സംസ്ഥാനങ്ങളിലെയും പ്രധാന ചർച്ചാ വിഷയം. ആരൊക്കെ എവിടെയൊക്കെ നിർത്തണം എന്ന സ്ഥാനാർത്ഥി നിർണയത്തിലാണ് എല്ലാ പാർട്ടികളും ആയിരിക്കുന്നത്. അത്തരത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉറ്റുനോക്കുന്ന സ്ഥലമാണ് thrissur. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് കളത്തിലിറങ്ങിയാണ് പ്രചാരണം നടത്തിയത്. അതിനാൽ തന്നെ ഇത്തവണ thrissur സുരേഷ് ഗോപി കൊണ്ടുപോകുമെന്ന് തന്നെയാണ് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. ഇതിനിടയിൽ കേരള നസ്രാണി കൂട്ടായ്മയും തൃശൂരിൽ bjp വിജയിക്കുമെന്ന സൂചനയാണ് ഇപ്പോൾ നൽകുന്നത്. പാലാ രൂപതയിലെ വൈദികൻ മാത്യു കുന്നേൽ നടത്തിയ രാഷ്ട്രീയ നിരീക്ഷണത്തിന്റെ വീഡിയോ പങ്കിട്ടുകൊണ്ടാണ് കേരള നസ്രാണി കൂട്ടായ്മ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്.
ആണ് താരമൂല്യമുള്ള സുരേഷ് ഗോപി കടന്നു വന്നത്. അദ്ദേഹത്തിന് ജനകീയതയുണ്ട് എന്നുള്ളതിൽ തർക്കമൊന്നും വേണ്ട. അദ്ദേഹം രാഷ്ട്രീയക്കാരനാണെങ്കിലും സിനിമാക്കാരനാണെങ്കിലും അതൊന്നുമല്ലെങ്കിലും എല്ലാവരും അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു കാര്യം നല്ല മനുഷ്യനാണ് എന്നുള്ളതാണ്. അദ്ദേഹം ഒരു ഉപകാരിയായിട്ടാണ് അറിയപ്പെടുന്നത്. സാമൂഹ്യ പ്രവർത്തനവും ജീവകാരുണ്യ പ്രവർത്തനവും അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ പ്രത്യേകതയാണ്.
രാഷ്ട്രീയ എതിരാളികൾ പോലും അടുത്ത കേന്ദ്ര സർക്കാർ bjp തന്നെയായിരിക്കുമെന്ന് സമ്മതിക്കുമ്പോൾ തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കുന്നതാണോ തോൽക്കുന്നതാണോ തൃശൂരിനും കേരളത്തിനും നല്ലതെന്ന് BJPക്കാരല്ലാത്ത നിഷ്പക്ഷരായ ആളുകൾ ചിന്തിച്ചു തുടങ്ങിയെന്നാണ് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. ഇത്തവണ thrissur സുരേഷ് ഗോപി തന്നെ കൊണ്ടുപോകുമെന്ന് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നതും. കാരണം രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി എല്ലാവർക്കും ഇന്ന് പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി. കൂടാതെ ദുരിതത്തിലായിരിക്കുന്ന ആളുകൾക്കും നൽകുന്ന സഹായങ്ങൾ നമ്മൾ മാധ്യമങ്ങൾ വഴി ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം നമ്മുടെ തൃശൂരിലെ ജനങ്ങളും കാണുന്നുമുണ്ട്. കൂടാതെ കേരള നസ്രാണി കൂട്ടായ്മ പറയുന്നത് പോലെ രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും അടുത്ത കേന്ദ്ര സർക്കാർ bjp തന്നെയായിരിക്കുമെന്ന് സമ്മതിക്കുമ്പോൾ തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കുന്നതാണോ തോൽക്കുന്നതാണോ തൃശൂരിനും കേരളത്തിനും നല്ലതെന്ന് സാധാരണക്കാരായ ജനങ്ങൾ വരെ ചിന്തിക്കുന്നുണ്ട്. Web desk Tatwamayi News.